ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ല? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് സാരി കളക്ഷനാണ് കേട്ടോ. ഇതാണ് എൻ്റെ സാരി. ഇതിൽ കുറേ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ഈ നോമ്പിനൊക്കെ വരുന്നവർക്ക് ഞാൻ എടുത്തു കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഇത് വന്നിരിക്കുന്നത് എൻ്റെ മംഗല സാരിയാണ്. നിയാസാർ സർക്കാർ കൊണ്ട് തന്ന സാരി. ഇത് നല്ലൊരു മെറൂൺ കളർ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ താഴെ പോർഷനാണ് ആ കാണുന്നത്. പിന്നെ മുന്താണി, പിന്നെ എന്താ പറയുക, മുന്താണി ആണ് മറ്റേ സൈഡ് കാണിച്ചത്. എനിക്ക് നന്നായിട്ട് ആ ഒരു കളർ മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എടുത്താലും നല്ലോണം നിൽക്കുന്ന സാരിയാണ് അത്. ഇതൊരു തരം എന്താ പറയുക, ഒരു വെൽവെറ്റ് മോഡലാണ് അതിൻ്റെ ഇതെന്ന് വരുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഇതൊരു ലെഹങ്കയാണ്. ഉപ്പാര ആൾക്കാർ ഉടുപ്പിക്കാന്ന് പറയില്ലേ, അങ്ങനെ എൻ്റെ ഉപ്പാര ആൾക്കാർ മംഗലത്തിൻ്റെ അന്ന് തന്ന ഡ്രസ്സാണിത്. ഇതിന് ഒരു ബ്ലൗസും പിന്നെ നല്ല വർക്കിൻ്റെ ഷാളൊക്കെ ഉണ്ടായിന് കേട്ടോ. ഷാളൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിട്ടാ. ഇത് പാവാടയാണ്, സ്കേർട്ടാണ്. അപ്പോൾ ഇതിനുണ്ട് ഫുള്ളും വർക്കാണ്. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ഈ ലെഹങ്കക്ക്. ഇട്ടാൽ നമുക്ക് നടക്കാൻ പോലും വയ്യ, അത്രക്കും വെയിറ്റ് ഉണ്ട്. ഇത് വന്നിരിക്കുന്നത് എൻ്റെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അടുത്ത യൂണിഫോമാണ് കേട്ടോ ഈ സാരി. ഇതും നല്ല ഒലിച്ചു കുത്തുന്ന പോലത്തെ സാരിയാണ്. പക്ഷെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഇത് എനിക്ക് സാരി ആദ്യം ആദ്യമൊന്നും ഉടുക്കൽ എങ്ങനെയെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ വീടിന്ന് എങ്ങനെയൊക്കെയോ ഉടുത്തിട്ട് പോകും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫർദയിടും. എന്നിട്ട് കോളേജിലെത്തിയാൽ അടുത്ത ചങ്ങായിമാർ എനിക്ക് റെഡിയാക്കി തരിക എന്നിട്ട് ചെയ്യൽ. അങ്ങനെ കുറേ ഓർമ്മ ആ സാരിക്കുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു സാരിയാണ്. ഇതിപ്പോൾ അടുത്ത് തന്നെ കഴിഞ്ഞ നിയാസാര കുടുംബത്തിൽ കഴിഞ്ഞ ഒരു മംഗലത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിനൊക്കെ അത്രയും റേറ്റ് ഇല്ല കേട്ടോ. 300 400 ആ ഒരു റേറ്റിലാണ് ഈ ഒരു സാരി വരുന്നത്. ഇതും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്താണിയാണ് ആ കാണുന്നത്. ഇത് വന്നിരിക്കുന്നത് പിന്നെ എൻ്റെ അനിയത്തിൻ്റെ മംഗലത്തിൻ്റെ സമയത്ത് എടുത്ത സാരിയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ പിന്നെ രണ്ടാമത്തെ മോനെ പ്രഗ്നൻ്റ് ആയിരുന്നു. 7 മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പിന്നെ പൈസ കൊടുത്തിട്ട് വാങ്ങിയ ഒരു സാരി എന്ന് പറയുന്നത് ആ ഒരു സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി കളറുമാണ് എന്ന് പറയുന്നത്. ഉടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഉപ്പാരെ പെങ്ങൾ തന്ന സാരിയാണ്. ആളിപ്പം ജീവിച്ചിരിപ്പില്ല. പെട്ടെന്ന് എന്താ പറയുക, ഒരു അറ്റാക്ക് വന്നിട്ട് മരിച്ചു പോയി. മൂത്തമ്മ തന്ന സാരിയാണ് കേട്ടോ അത്. വെച്ചാൽ എൻ്റെ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ എന്നെ നല്ലോണം പ്രോത്സാഹിപ്പിച്ച ഒരാളും കൂടിയാണ് മൂത്തമ്മ എന്ന് പറയുന്നത്. അപ്പം മൂത്തമ്മക്ക് ഇഷ്ടംപോലെ സാരി ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു സാരി, പിന്നെ ഈ ഒരു റോസ് സാരി, ഇതൊക്കെ മൂത്തമ്മമാരെ സാരിയാണ്. പക്ഷേ ഇതിനൊക്കെ ഞാൻ ബ്ലൗസും അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതുണ്ട് അതിന്റെ ബോർഡറൊക്കെ നല്ല അടിപൊളിയാണ്. ഉടുത്താലൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ ട്രെയിനിങ്ങിന് പോകുമ്പോഴൊക്കെ ഉടുത്തത് ആ സാരിയാണ്. ജോലിക്ക് പോകുന്ന സമയത്ത് ഉടുത്തത് ഈ സാരിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാരി കണ്ട്, ഈ ഒരു കളറൊന്നും എനിക്കില്ലാത്ത കളറാണ്. ഞാനതിന്റെ ഇതുപോലും ഞാൻ അയച്ചു വെച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് നല്ല കംഫേർട്ടായിട്ട് നമുക്ക് ഉടുക്കാൻ വേണ്ടി പറ്റിയ അടിപൊളി സാരി തന്നെയാണ് കേട്ടോ ഇത്. അതിന്റെ മുന്താണിയാണ് ആ കാണുന്നത്. പിന്നെ ഈ ഒരു സാരി എന്റെ ഒരു ഫ്രണ്ട് തന്ന, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫമീന എന്ന് പറഞ്ഞിട്ട്, ഓളെനക്ക് തന്ന സാരിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എന്റെ ഓണം ഫംഗ്ഷന് ഞാൻ മറ്റേ ഉടുക്കാൻ വേണ്ടി സാരി ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് ഓളെനക്ക് തന്ന സാരിയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്റെ ഈ നാട്ടിലുള്ള ഒരാൾ എനിക്ക് തന്ന സാരിയാണ് കേട്ടോ. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന്റെ കൂടെ വേറൊരു സാരിയും കൂടി ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ അപ്പോൾ ഇത് നല്ല അടിപൊളി സാരിയാണ്. ഉടുത്താൽ നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ നല്ല വൃത്തിക്ക് നിൽക്കുകയും ചെയ്യും അറിവൊക്കെ എടുത്താൽ. ഇത് വന്നിരിക്കുന്നത് പിന്നെ ഈ ഒരു സാരി, അതിന്റെ സത്യം പറഞ്ഞാൽ അതിന്റെ ബോർഡർ കണ്ടിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. കണ്ണൂർ പോയ സമയത്ത് എടുത്താണ്. കണ്ണൂർ വേറൊരു ആവശ്യത്തിന് പോയതാണ്. ആ സമയത്ത് ഇങ്ങനെ ഷോപ്പ് ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. 100 രൂപ ആ സാരിക്ക് റേറ്റ് ഇല്ല കേട്ടോ. പക്ഷേ കാണുമ്പോൾ വിചാരിക്കും നല്ല വൃത്തി ഉണ്ടാവുമെന്ന്. ഉടുക്കാൻ ഭയങ്കര പാടാണ്, നല്ല പണി തരും. പക്ഷേ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും തുടർന്നും ഉണ്ടാവണം. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.